في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുന്നബ ആണ്. സൂറത്തുന്നബ എട്ട് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഒൻപതാമത്തെ ആയത്താണ് ഇൻഷാ അള്ളാഹ് ഇനി പഠിക്കാനുള്ളത്. അള്ളാഹു തആല നമുക്ക് ചെയ്തു തന്ന ചില ദൃഷ്ടാന്തങ്ങളെ സൂചിപ്പിക്കുകയാണ് അള്ളാഹു ചെയ്യുന്നത്. ആ ഭാഗമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒൻപതാമത്തെ ആയത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ള ദൃഷ്ടാന്തം ഉറക്കത്തെക്കുറിച്ചാണ്. ആ ആയത്ത് നമുക്കൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജഅൽനാ നൗമകും സുബാതാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. വജഅൽനാ നൗമകും സുബാത, നിങ്ങളുടെ ഉറക്കം നിങ്ങൾക്ക് നാം ഒരു വിശ്രമമാക്കുകയും ചെയ്തില്ലേ. ഭൂമിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലേ? അതുപോലെ ഇണകളാക്കി പഠിച്ചതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇങ്ങനെ ചില ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ പറയുന്നത് ഉറക്കത്തെക്കുറിച്ചാണ്. നാലാമത്തെ ദൃഷ്ടാന്തമാണ് ഇത്. ഇതുവരെ നമ്മൾ പറഞ്ഞത് ഭൂമിയെക്കുറിച്ച്, പർവ്വതത്തെക്കുറിച്ച്, ഇണകളാക്കി പടച്ചതിനെക്കുറിച്ച്, ഇങ്ങനെ മൂന്നെണ്ണമാണ് പറഞ്ഞു കഴിഞ്ഞത്. ഇനി നമ്മൾ പറയുന്നത് നാലാമത്തെ ദൃഷ്ടാന്തമാണ്. വജഅൽന, നമ്മൾ ആക്കുകയും ചെയ്തില്ലേ, നൗമക്കും, നിങ്ങളുടെ ഉറക്കം എന്താക്കുകയും ചെയ്തില്ലേ, സുബാത്തൻ, വിശ്രമമാക്കുകയും ചെയ്തില്ലേ. സുബാത്ത് എന്ന് പറഞ്ഞാൽ വിശ്രമം അല്ല, ഉറക്കം നമുക്കൊക്കെ വിശ്രമമാണ്. ഇതാണ് നാലാമത്തെ ദൃഷ്ടാന്തം. അള്ളാഹു താല മനുഷ്യന് ഉറക്കം എന്നൊരു സംവിധാനം ഏർപ്പെടുത്തിയതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പകൽ സമയത്തെ വിവിധങ്ങളായ ജോലിത്തിരക്കുകളിൽ നിന്നുള്ള വിശ്രമമാണത്. മനുഷ്യനൊരു ശാന്തത നൽകുന്ന സമയമാണത്, അല്ലെങ്കിൽ ഒരു പരിപാടിയാണ് ഉറക്കം.
ദേഹം കൊണ്ടുള്ള അധ്വാനം, അതല്ലെങ്കിൽ രോഗം കൊണ്ട്, അല്ലെങ്കിൽ സങ്കടം, വ്യസനം, പേടി, ഇവയൊക്കെ കൊണ്ടുണ്ടാകുന്ന ക്ഷീണങ്ങളിൽ നിന്ന് മനുഷ്യന് വിശ്രമമാണ് ഉറക്കം. എല്ലാ നിലക്കും വിശ്രമമാണ്. ഇത് അള്ളാഹു തആല അങ്ങനെ സംവിധാനിച്ചതാണ്. നമ്മളിത് പ്രകൃതിപരമായി അത് മനുഷ്യനല്ലേ, അപ്പോൾ ഉറങ്ങൂലേ, എണീക്കൂലേ, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് അള്ളാഹു സംവിധാനിച്ചതാണ്. അള്ളാഹു അതാണ് അള്ളാഹു തആല അങ്ങനെ പറയുന്നത്, വജഅൽനാ നൗമക്കും സുബാത, നിങ്ങളുടെ ഉറക്കം നമുക്ക് നിങ്ങൾക്ക് നാം വിശ്രമമാക്കി തന്നില്ലേ. എത്ര ക്ഷീണം ഉണ്ടെങ്കിലും നമ്മൾ ഉറങ്ങി എണീറ്റാൽ അൽഹംദുലില്ലാഹ് മനുഷ്യൻ ഫ്രഷ് ആകും. ഭക്ഷണം കഴിക്കാതെ ചിലപ്പോൾ ദിവസങ്ങളോളം മനുഷ്യൻ നിൽക്കാൻ കഴിയും. വെള്ളം കുടിക്കാതെയും ദിവസങ്ങളോളം നിൽക്കാൻ കഴിയും. ഉറങ്ങാതെ നിൽക്കാൻ കഴിയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഒരു ദിവസത്തെ ഉറക്കം താളം തെറ്റിയാൽ തന്നെ പിറ്റേ ദിവസം നമ്മുടെ പകലിൽ അത് കൃത്യമായി ബോധ്യമാകും. പിന്നെ ആ ഉറക്കം ഉറങ്ങി തീർന്നതിന് ശേഷം നമ്മൾ പഴയ ലെവലിലേക്ക് എത്തുകയുള്ളൂ, അല്ലേ? അതാണ് വജഅൽനാ നൗമക്കും സുബാത, ഉറക്കം വിശ്രമമാക്കിയില്ലേ. വിശ്രമവും ആശ്വാസവുമാണ് ഉറക്കം. അള്ളാഹുവിൻ്റെ മഹത്തായ പല അനുഗ്രഹങ്ങളെയും സൂചിപ്പിച്ച പല സന്ദർഭങ്ങളിലും ഉറക്കം എന്ന മഹാ അനുഗ്രഹത്തെ അള്ളാഹു താല പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. പല പല ആയത്തുകളിലും അത് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഫുർഖാനിലെ നാൽപ്പത്തി ഏഴാമത്തെ ആയത്തിലും ഈ വിഷയമുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹുവല്ലദീ ജഅല ലക്കുമുൽ ലൈല ലിബാസൻ വന്നൗമ സുബാതൻ വജഅല അൻ-നഹാറ നുശൂറ. കൃത്യമാണ്. വഹുവല്ലദീ, അള്ളാഹുവാണ്, ജഅല ലക്കുമുൽ ലൈല ലിബാസൻ, രാത്രിയെ നിങ്ങൾക്ക് വസ്ത്രമാക്കി തന്നത്, വന്നൗമ ഉറക്കത്തെ ആക്കി തന്നത്, സുബാത്തൻ വിശ്രമമാക്കി തന്നത്, വജഅല അൻ-നഹാറ നുശൂറൻ, പകലിനെ എഴുന്നേൽപ്പ് സമയമാക്കി തന്നതും അവനാണ്. സുബ്ഹാനല്ലാഹ്, അല്ലേ? രാത്രി ഒരു പുതപ്പൊരു ഒരു വിരി ഒരു ഡ്രസ്സ് പോലെ, ഒരു വസ്ത്രം പോലെ നമുക്ക് മൂടി പുതച്ചുറങ്ങാൻ പറ്റുന്ന, നമ്മളെ പൊതിയുന്ന ഒരു ഡ്രസ്സ് പോലെ ഒരു സമാധാനവും ശാന്തിയും വിശ്രമവും ഒക്കെ ലഭിക്കാൻ പറ്റുന്നൊരു സമയമാക്കി തന്നു. പിന്നെ ഉറക്കം നമുക്ക് വിശ്രമമാക്കി റബ്ബ് സംവിധാനിച്ചു തന്നു. പകലോ എഴുന്നേറ്റ് നമ്മുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടാനുള്ള സമയമാക്കി തന്നു. സൂറത്ത് റൂമിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിലും ഈ വിഷയം പറയുന്നുണ്ട്. ഒമിൻ ആയാതിഹി മനാമുക്കും ബില്ലൈലി വന്നഹാരി വബ്തിഗാഉക്കും മിൻ ഫദ്ലിഹി ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യസ്മഊൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് എന്ത്? മനാമുക്കും ബില്ലൈലി, രാത്രിയിലുള്ള നിങ്ങളുടെ ഉറക്കം. മനാമുക്കും ബില്ലൈലി വന്നഹാർ വബ്തിഗാഉക്കും മിൻ ഫദ്ലിഹി, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങൾ ഉപജീവനം തേടുന്നതും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ഒമിൻ ആയാതിഹി മനാമുക്കും ബില്ലൈലി വന്നഹാരി വബ്തിഗാഉക്കും മിൻ ഫദ്ലിഹി, രാത്രിയിലും പകലിലുമുള്ള നിങ്ങളുടെ ഉറക്കം എന്നാണ് അവിടെ പറഞ്ഞത്. വബ്തിഗാഉക്കും മിൻ ഫദ്ലിഹി, അവന്റെ അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങൾ ഉപജീവനം തേടുന്നതും. അതായത് രാത്രിയിൽ നമ്മൾ ഉറങ്ങുന്നതും പകലിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ഫളിൽ നിന്നുള്ള ഉപജീവനം തേടുന്നതും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യസ്മഊൻ. ഇതൊക്കെ തീർച്ചയായും കേട്ട് മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. അപ്പൊ അള്ളാഹു വിവിധ സ്ഥലങ്ങളിൽ ഉറക്കത്തെ വിശ്രമമാക്കി, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാക്കി, വലിയ അനുഗ്രഹമാക്കി നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഉറക്കം? ഉറക്കം എന്നതിന് പല ആളുകളും പല നിർവചനങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചുരുക്കി പറയാ പറയാ പറഞ്ഞാൽ നമ്മുടെ ശരീരവും മനസ്സും ഒരു വിശ്രമ അവസ്ഥയിലേക്ക് പോവുകയും നമ്മൾ ചലിക്കാതാകുകയും നമ്മുടെ പരിസരങ്ങളെ മറക്കുകയും ചെയ്യുന്ന അവസ്ഥക്കാണ് ഉറക്കം എന്ന് പറയുന്നത്. ഉറങ്ങുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്തൊക്കെയാണ്? നമ്മുടെ ബോധമണ്ഡലം താൽക്കാലികമായി ഓഫ് ചെയ്യപ്പെടുന്നു. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനവും താൽക്കാലികമായി നിലക്കുന്നു. കാഴ്ച, കേൾവി, മണം, രുചി, സ്പർശനം തുടങ്ങിയവയൊന്നും പ്രവർത്തിക്കുന്നില്ല. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ശബ്ദത്തിന്റെ തരംഗങ്ങൾ നമ്മുടെ ചെവിയുടെ ഇയർ ഡ്രമ്മിൽ തട്ടിയാലും അതല്ലെങ്കിൽ കൺപോള പൊക്കി വസ്തുക്കളുടെ ഏതെങ്കിലും പ്രതിബിംബങ്ങൾ നമ്മുടെ റെറ്റിനയിൽ തട്ടിച്ചാലും നമ്മൾ കാണുകയോ കേൾക്കുകയോ ഇല്ല. എന്താ കാരണം? കാഴ്ചയെ നിയന്ത്രിക്കുന്ന വിഷ്വൽ കോർട്ടെക്സ് എന്ന് പറഞ്ഞ ഭാഗം, അതുപോലെ തന്നെ കേൾവിയെ നിയന്ത്രിക്കുന്ന ഓഡിറ്ററി കോർട്ടെക്സ് എന്ന ഭാഗം, ഇത് ഓഫ് ചെയ്യപ്പെട്ട അവസ്ഥയിലാണ് ഉറങ്ങുമ്പോഴുണ്ടാവുക. അപ്പോൾ ഉറങ്ങുന്ന ഒരാളെ കൺപോള ഇങ്ങനെ തുറന്നിട്ട് ഒരു സാധനം അയാളെ കണ്ണിലിങ്ങനെ മുന്നിൽ വെച്ചു കൊടുത്താൽ അയാൾ കാണൂല, കാരണം അത് ഓഫ് ചെയ്യപ്പെട്ട അവസ്ഥയിലാണ്. അതുപോലെ തന്നെ തലച്ചോറിലെ നമ്മുടെ ചിന്തയെ നിയന്ത്രിക്കുന്ന ന്യൂറോൺ സെല്ലുകളും പിന്നെ നിർജീവ അവസ്ഥയിലാണ്. പക്ഷേ ശരീരത്തിലെ മറ്റു ചില ഭാഗങ്ങൾ അത് നിലക്കാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഹൃദയം പോലെ, ശ്വാസകോശം പോലെ, അല്ലേ? ഏതുപോലെ നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ ഇപ്പോൾ ഓഫാക്കിയാലും, കമ്പ്യൂട്ടർ നമ്മുടെ മൊബൈൽ കാര്യങ്ങളൊക്കെ ഓഫാക്കിയാലും അതിലെ സമയവും തീയതിയും പ്രവർത്തിപ്പിക്കുന്ന ബാറ്ററി ഇല്ലേ, അതെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്പ്യൂട്ടർ ഓഫാക്കിയിട്ട് നമ്മൾ രണ്ടാമത് ഓൺ ചെയ്താലും നമ്മൾ ചെയ്തു വെച്ച സാധനങ്ങളൊക്കെ അതിലുണ്ടാവും, സമയം കൃത്യമായിരിക്കും. മൊബൈലും അങ്ങനെ തന്നെയാണ്, നമ്മൾ റെഡിയാക്കി വെച്ച ഫയലുകളൊക്കെ അതിൽ കൃത്യമായിട്ടുണ്ടാവും ഓഫാക്കിയാൽ പോലും. അപ്പൊ ഇതുപോലെ ശരീരത്തിലെ ഹൃദയം, ശ്വാസകോശം, അതുപോലെ ചില അവയവങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യന് കമ്പ്യൂട്ടറിലൊക്കെ ബാറ്ററി പോലെ പ്രവർത്തിക്കുന്ന മനുഷ്യന്റെ തലച്ചോറിലെ ഭാഗത്തിനാണ് ഹൈപ്പോ തലാമസ് എന്ന് പറയുക. അത് ഒരു ഉണങ്ങിയ മുന്തിരിയുടെ പോലെയാണ് അതിന്റെ ഷേപ്പ്. തലച്ചോറിലൊരു ഭാഗമാണത്. തലച്ചോറിലുള്ള ഉണങ്ങിയ മുന്തിരി പോലെയുള്ള ഒരു ഭാഗമാണ് ഹൈപ്പോ തലാമസ്. ആ ഭാഗമാണ് മനുഷ്യന് ഈ ബാറ്ററി പോലെ പ്രവർത്തിക്കുന്നത്.
മനുഷ്യൻ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന അവയവം കൂടിയാണിത്, ഈ ഹൈപ്പോതലാമസ് എന്ന് പറഞ്ഞ ഈ ഭാഗം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല ഖുർആനിൽ ഉറക്കത്തെ വിശേഷിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഉറക്കത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് ഉറക്കത്തിൽ മനുഷ്യന് സംഭവിക്കുന്നത്? അള്ളാഹു അവന്റെ ആത്മാവ് ഏറ്റെടുക്കുന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. സൂറത്ത് സുമറിലെ നാൽപ്പത്തി രണ്ടാമത്തെ ആയത്തിലെ വിഷയം നമുക്ക് മനസ്സിലാവും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലത്തി ലം തമുത് ഫീ മനാമിഹാ ഫയുംസികുല്ലതി ഫയുംസികുല്ലതി ഖളാ അലൈഹൽ മൗത് വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. ഇതാണ് സൂറത്ത് സുമറിലെ നാൽപ്പത്തി രണ്ടാമത്തെ ആയത്ത്. എന്താണ് അതിന്റെ അർത്ഥം? ഉറക്കത്തെ അല്ലാഹു തആല ഇവിടെ വിവരിക്കുകയാണ്, അല്ലെങ്കിൽ ആത്മാക്കളെ ഏറ്റെടുക്കുന്നത് സംബന്ധമായ വിവരണമാണ് ഈ ആയത്തിലുള്ളത്. അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ, ആത്മാവുകളെ അവയുടെ മരണവേളയിൽ അള്ളാഹു പൂർണ്ണമായി ഏറ്റെടുക്കുന്നു. മരിക്കണ സമയത്ത് എന്താവും? ആത്മാക്കളെ പൂർണ്ണമായി ഏറ്റെടുക്കും. വല്ലത്തി ലം തമുത് ഫീ മനാമിഹ, ഇനി മരണപ്പെടാത്തവയെ അവയുടെ ഉറക്കത്തിലും എന്ന് പറഞ്ഞാൽ മരണപ്പെടാത്ത ആളുകളുടെ ആത്മാവിനെ അള്ളാഹു തആല ഏറ്റെടുക്കുന്നത് എപ്പോഴാണ്? ഉറക്കത്തിന്റെ സമയത്താണ്. മരിക്കുന്ന സമയത്ത് പൂർണ്ണമായി ഏറ്റെടുക്കും, പിന്നെ തിരിച്ചു കൊടുക്കൂല. ഈ മരിക്കാത്ത ആളുകളുടേത് ഉറക്കുന്ന സമയ ഉറങ്ങുന്ന സമയത്ത് ആത്മാവ് ഏറ്റെടുക്കും, എന്നിട്ട് ഉണരുമ്പോൾ തിരിച്ചു കൊടുക്കും. പക്ഷെ തിരിച്ചു കൊടുക്കുന്നത് എങ്ങനെ? അതും അള്ളാഹു തആല ശേഷം പറയുന്നുണ്ട്, ഫയുംസികുല്ലതി ഖളാ അലൈഹൽ മൗത്ത് വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മ. ഫയുംസികുല്ലതി ഖളാ അലൈഹൽ മൗത്ത്, മരണം വിധിച്ച ആളുകൾ ഏതൊക്കെ ആത്മാവിനാണോ അവൻ മരണം വിധിച്ചിരിക്കുന്നത് അവയെ അവൻ പിടിച്ചു വെക്കുന്നു. അതായത് ഉറങ്ങുന്ന ഒരാള് ഉറങ്ങുന്ന ഒരാളുടെ ആത്മാവ് അള്ളാഹു തആല ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ ആ ഉറക്കത്തിൽ അയാൾ മരണപ്പെടണം എന്നാണ് അള്ളാഹു വിധിച്ചത് എങ്കിൽ ആ ആത്മാവിനെ പിന്നെ അവൻ തിരിച്ചു കൊടുക്കൂല, അതവിടെ പിടിച്ചു വെക്കും. ഫയുംസിക്കുല്ലത്ത്, അള്ളാഹു തആല അവിടെ പിടിച്ചു വെക്കും. ഫയുംസിക്കുല്ലത്തി ഖളാ അലൈഹൽ മൗത്ത്, മരണം നിശ്ചയിച്ച ആളുകളുടെ റൂഹിനെ അള്ളാഹു തആല പിടിച്ചു വെക്കും. തീർച്ചയായും ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. നമ്മൾ ഉറങ്ങാൻ പോകും ഉറങ്ങാൻ പോകുന്ന സമയത്ത് ദുആ ചെയ്യുന്നതും ദിക്ർ ചൊല്ലുന്നതും ഇങ്ങനെയാണ് അല്ലേ? അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ് നമ്മുടെ ആത്മാവ്. അള്ളാഹു എൻ്റെ ആത്മാവ് നിന്നിലേക്ക് ഏൽപ്പിച്ച് ഞാൻ ഉറങ്ങുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴോ ഞങ്ങളെ മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിച്ച അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? ഉറങ്ങാൻ പോകുമ്പോൾ ബിസ്മിക റബ്ബി വളഅതു ജംബി, പടച്ചവനെ നിന്റെ പേര് കൊണ്ട് എൻ്റെ ശരീരം ഇതാ ഞാൻ വെച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ കടന്നു അല്ലേ? ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു, ഇൻഷാ അല്ലാഹ് നിന്റെ പേര് കൊണ്ട് തന്നെ ഞാൻ അതിനെ ഉയർത്തുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ ഞാൻ എഴുന്നേൽക്കുകയും ചെയ്യും. ഇൻ അംസക്ത നഫ്സി ഫർഹംഹ, അള്ളാഹുവെ നീ എൻ്റെ റൂഹിനെ പിടിച്ചു വെക്കുകയാണെങ്കിൽ അതിനോട് നീ കാരുണ്യം കാണിക്കണേ എന്ന് പറഞ്ഞാൽ റൂഹ് നീ കൊണ്ടുപോകുന്നുണ്ട്, ഞാൻ ഉറങ്ങുമ്പോൾ ഞാൻ അത് അവിടെ തന്നെ വെക്കുകയാണെങ്കിൽ, അതായത് എന്നെ മരിപ്പിക്കുകയാണെങ്കിൽ ഞാനോട് കാരുണ്യം ചെയ്യണമെന്ന്.
സുബ്ഹാനല്ലാഹ്, കൃത്യമാണത്. ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബി ഇബാദിക സ്വാലിഹീൻ. അതല്ല, ഇനി നീ അത് തിരിച്ചു തരികയാണെങ്കിൽ പടച്ചവനെ നീ അതിനെ കാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ, നിന്റെ സജ്ജനങ്ങളായ ആളുകളെ കാക്കുന്നത് പോലെ സംരക്ഷിക്കുന്നത് പോലെ. എഴുന്നേൽക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. അൽഹംദുലില്ലാഹില്ലദീ, സർവസ്തുതിയും അള്ളാഹുവിനാണ്. അല്ലദീ എങ്ങനെയുള്ള അള്ളാഹു, അഹ്യാനി എന്നെ ജീവിപ്പിച്ച റബ്ബ്, എപ്പോ, എന്തിനു ശേഷം, ബഅദമാ അമാതനി എന്നെ മരിപ്പിച്ചതിന് ശേഷം. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ, ഞാനിനി നിന്നിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ളതുമാണ് റബ്ബേ. അപ്പൊ ഇങ്ങനെ നമ്മൾ ഉറങ്ങാൻ പോകുന്ന ദിക്റുകളടക്കം അള്ളാഹുവിനെ നമ്മുടെ ആത്മാവ് കൃത്യമായി ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ ഉറങ്ങാൻ പോകുന്നത്. ഈ ദിക്റുകളൊക്കെ മനസ്സറിഞ്ഞ് ചൊല്ലുക. സാന്ദർഭികമായി പറയട്ടെ, ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കൃത്യമായി ഉറങ്ങണം. അതായത് എല്ലാം ചൊല്ലി, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ദിക്റുകളൊക്കെ ചൊല്ലി ഖുർആൻ ഓതി പൊരുത്തപ്പെടാനൊക്കെ പൊരുത്തപ്പെട്ട് കൊടുത്ത് തൗബ ചെയ്ത് കൃത്യമായി മനസ്സൊക്കെ ക്ലിയറാക്കി റബ്ബിലേക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച് കൃത്യമായി എല്ലാം ചെയ്തിട്ട് നമ്മൾ ഉറങ്ങാൻ പാടുള്ളൂ. എങ്ങനെയാണോ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നത് എല്ലാ ദിവസവും നമ്മുടെ ശീലം എങ്ങനെയാണോ അതുപോലെയായിരിക്കും നമ്മൾ മരണപ്പെടുക എന്നാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായി ചൊല്ലി വളരെ നല്ല രൂപത്തിലാണ് ഒരാൾ ഉറങ്ങാൻ കിടക്കുന്നതെങ്കിൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചൊല്ലി വളരെ റാഹത്തായി മരണപ്പെടാനുള്ള തൗഫീഖ് അത് അയാൾക്കുണ്ടാവും. അതല്ല, രാത്രിയാണ് ചെന്നു ബെഡ്റൂമിൽ ചെന്നു ആണ്ട് ഒരു കഴുങ്ങ് വെട്ടിട്ട പോലെയാണ് വീണു ആ നമ്മളെ കിടക്കയിലേക്ക്. ഏഹ് എന്നാൽ മരണസമയത്തും അതേപോലെ ഒരൊറ്റ വീഴ്ചയായിരിക്കും. ഒന്നും ചെല്ലാനോ പറയാനോ അല്ലെങ്കിൽ തൗബ ചെയ്യാനോ ഇസ്തിഗ്ഫാർ ഒന്നും അയാൾക്ക് സമയം ഉണ്ടാവില്ല. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഉറങ്ങി ശീലിക്കുന്നത് അതുപോലെയായിരിക്കും നമ്മുടെ പര്യവസാനം, നമ്മുടെ മരണസമയത്ത് നമ്മൾ നേരിടേണ്ടി വരിക എന്ന് നമ്മുടെ ഉലമാക്കൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം ആ വിഷയം. നമുക്ക് എല്ലാറ്റിനും സമയമുണ്ടാകും. ഉറങ്ങാൻ ചെന്നാൽ ഒരു സമയം കുറവാണ് അല്ലേ? പിന്നെ വേഗം ഉറങ്ങണം എന്നാണ്. ഒതു കൊടുക്കാൻ സമയമല്ല, ബ്രഷ് ചെയ്യാൻ സമയമല്ല, ഫാത്തിഹയോ ഖുൽഹുവല്ലയോ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖോ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതാൻ സമയമല്ല, ദിക്റുകൾ കൃത്യമായി ചൊല്ലാൻ സമയമല്ല, തൗബ ചെയ്യാൻ സമയമില്ല, സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് പ്രാവശ്യം, ഇതൊന്നും ചൊല്ലാൻ നമുക്ക് സമയമല്ല. അങ്ങനെയല്ല, എല്ലാം കൃത്യമായി ദിക്റുകൾ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആ ഉറങ്ങുന്ന സമയത്ത് ആ ദിക്റുകൾ അടങ്ങിയ സ്ലൈഡ് കൂടെ ഇടാം. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.